ദിയമോളാണ് മനസ്സിലായിട്ട് കൊടുക്കണത്. യാ നിക്കിമോൾ, നിക്കിമോൾ, ദിയമോളെ കണ്ടിട്ട് എത്ര ദിവസമായി നിക്കിമോളെ?
പപ്പ എവിടെ?
അപ്പൊ അങ്ങാടി പോയതോ?
Dear മേഘന, I am very lucky to. അയ്യോ, ഇത് വായിക്കണോ? ഒരു വരിയായിട്ട് വായിക്കൂല. You are so entertainment with ഊളച്ചളി.
Hi friends, DD വ്ളോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ പിന്നെ 4 ദിവസമായിട്ട് എറണാകുളത്തായിരുന്നു. അപ്പോൾ ഇന്നലെ രാത്രി 2:30-ക്കാണ് ഞങ്ങൾ വീട്ടിലെത്തിയത്. അപ്പോൾ മക്കളെ കണ്ടിട്ടില്ല ഇതുവരെ.
നടന്നാണോ വന്നേ?
അല്ല, സ്കൂട്ടിക്ക്
കഴിച്ചോണ്ടിരിക്കാണ്.
കിടക്കാണ്. പാവേ, അവള് പോയി പോയി. ഇന്നലെയൊക്കെ വീഡിയോ കോൾ കാണിച്ചു കൊടുത്തത്.
ആ സീറ്റ് ഞാൻ ശരിക്കും കണ്ടില്ല.
കുഞ്ഞെ ചോറുണ്ടോ? കഴിച്ചോ? കഴിച്ചോ?
ഞാൻ നേരത്തെ കഴിച്ചു.
ആണോ? എവിടെ ID card എവിടെ?
ഒന്നും ചിരിക്കാൻ പറ്റില്ല ഫ്രണ്ട്സ്. അങ്ങനെ ഒരാഴ്ചക്ക് ശേഷം അമ്മ ഞങ്ങളെ കാണാൻ വന്നിരിക്കുകയാണ്. പപ്പ വീട്ടിലുണ്ട് ഫ്രണ്ട്സ്. പപ്പ റെസ്റ്റ് എടുക്കുകയാണ്. റുജാമനും വീട്ടിലുണ്ട്. അപ്പം അമ്മ സ്കൂട്ടിക്കാണ് വന്നേക്കുന്നത്. രാവിലെ തന്നെ കുളിച്ച് വന്നിട്ടുണ്ട്.
ഞാൻ പിള്ളേർ പോന്ന് ഇന്നലെ ഞങ്ങൾ 2:30 എത്തിയപ്പോൾ ഞങ്ങൾ എറണാകുളത്തായിരുന്നു.
ഇന്നലെ നിങ്ങൾ എത്ര മണിക്ക് എത്തിയത്?
2:30 എത്തിയപ്പോൾ ഞാൻ ഇന്റർവ്യൂ ഇതൊന്നും എടുത്തിട്ടില്ല. നേരെ ഇവിടെ എത്തിയപ്പോഴാ വീഡിയോ ഓണാക്കി.
അപ്പം ഞാനിന്ന് ക്യാൻറ്റീനാണ് ഫ്രണ്ട്സ്. ലഞ്ച് കൊണ്ടുവന്നില്ല. ഞാനും ദിയമോളും ക്യാൻറ്റീനാണ്. ശർക്കര വരട്ടി തിന്നു കഴിഞ്ഞാൽ വിശപ്പ് മാറുന്ന അമ്മമ്മ പറഞ്ഞു. അമ്മ പറഞ്ഞു ലഞ്ച് ബ്രേക്കിന് മുന്നേ ശർക്കര വരട്ടി തിന്നണ്ട, വിശപ്പ് ഉണ്ടാവൂല, കഴിഞ്ഞിട്ട് കഴിച്ചാൽ മതി പറഞ്ഞു. അപ്പൊ ഞാൻ മനസ്സിലാ ലഞ്ച് ബ്രേക്കിന് മുന്നേ തിന്നാ.
ഞാൻ കണ്ടു, ഞാൻ രാവിലെ കണ്ടായിരുന്നു പോയിട്ട്. അവർ സ്കൂളിൽ പോണതിന് മുന്നേ പോയി കണ്ടായിരുന്നു.
ഞാനപ്പം എണീറ്റിട്ടുണ്ടായിരുന്നില്ല.
എണീറ്റിട്ടുണ്ടായിരുന്നില്ല. അപ്പം അതെ പോയിട്ടുണ്ട്.
സ്കൂൾ വിട്ട് വരാറായിട്ടുണ്ട്. അജ്ജു കൊണ്ടുവരാൻ പോയിട്ടുണ്ട്.
അപ്പോൾ അതെ അതെ, അവർക്ക് പപ്പേനെ കാണുമ്പോഴുള്ള ഒരു എക്സ്പ്രഷൻ ഉണ്ടല്ലോ.
അവരെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ഞങ്ങൾ.
പിന്നെ മാത്രമല്ല ഞങ്ങൾ ഹോസ്പിറ്റലിലായിരുന്നു കേട്ടോ, 2 ദിവസം ഹോസ്പിറ്റലിലായിരുന്നു. പിന്നെ 2 ദിവസം അല്ലാതെ നമ്മൾ പോയതാണ്. പിന്നെ അപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് വന്നിട്ട് അവർക്ക് കാണാൻ പറ്റിയില്ലല്ലോ ഇതുവരെ. അപ്പോൾ അവർ വരട്ടെ, കാണട്ടെ.
പിന്നെ കണ്ടതുകൊണ്ട് വലിയ പകുതി എക്സൈറ്റ്മെന്റ് പോയിണ്ടാവും.
അതെ അതെ, പോയിട്ടുണ്ടാവും, വന്നെന്നറിഞ്ഞു.
വന്നു എന്നറിഞ്ഞല്ലോ.
അവർ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ ചെന്ന് കഴിഞ്ഞിട്ടാണ് ഞാൻ ബെല്ലടിച്ച് അപ്പം തന്നെ ദിയമോള് വന്ന് കാണാമല്ലോ, നിങ്ങൾക്ക് കാണാം അതിൽ. അപ്പം ഇപ്പം devu കണ്ടിട്ടില്ല പപ്പേനെ, ദിയമോളും കണ്ടിട്ടില്ല. നിക്കി മോളെ, നിക്കി ഫ്രണ്ട്സ്
കുത്താൻ വരുന്ന ആടിന്റെ
ആടിൻ്റെ പോലെ കുത്താൻ വരുന്നുണ്ട്.
പൂച്ച അങ്ങനെ ഒരച്ച കാലുമേ.
ആ ആ
പൂച്ച എവിടെ? പൂച്ച ഇവിടെ ഇവിടെ ഇങ്ങോട്ട് വാ.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇവിടെ വാ.
എന്നാ എനിക്ക് ഇവിടെ വാ. എന്നാ
ദിയമോളാണ് മനസ്സിലായിട്ട് കൊടുക്കണത്. യോ യോ നിക്കിമോൾ, നിക്കിമോൾ, നിക്കിമോളെ, ദിയമോ, ദാ ദിയമോളെ കണ്ടിട്ട് എത്ര ദിവസമായി?
കൂടെ പോണ ഞാൻ കണ്ടിരുന്നു.
നിക്കിമോളെ, നിക്കിമോളെ, ദിയമോളെ കണ്ടിട്ട്, ദിയ ചേച്ചീനെ കണ്ടിട്ട് എത്ര ദിവസമായി? ദിയമോക്ക് എക്സാം ആണ് കേട്ടോ. അപ്പം ദിയമോൾ വാ, അകത്തോട്ട് വാ. devu, ആ എന്താ അടുത്ത ഫ്രൈഡേ ഉള്ളൂ?
എനിക്കിനി സ്കൂളില്ല, അടുത്ത ഫ്രൈഡേ.
ഇന്ന് ഫ്രൈ കഴിഞ്ഞോ?
ഇന്ന് മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞു. നിങ്ങക്ക് ഇന്നാണ് ലാസ്റ്റ് ഡേ എന്നൊക്കെ പറഞ്ഞിട്ട് വൈകുന്നേരം പറയണത് ലാസ്റ്റ് ഡേ എന്ന്.
ആ ആ ആ ആ നാളെ ക്ലാസ് ഉണ്ടോ?
ഇല്ല, Saturday, Sunday, Monday, Tuesday, Wednesday, Thursday, Friday ഞങ്ങൾക്ക് ഹാൾ ടിക്കറ്റ് ഒക്കെ ഉണ്ട് എക്സാം എഴുതാൻ.
അപ്പൊ ഇന്ന് ആണോ? ഒരാഴ്ച.
6.
അപ്പൊ ഈ ഫ്രൈഡേ ഇനി എക്സാം സ്റ്റാർട്ട് തുടങ്ങാണോ? ഏ
ഇനി ഉച്ച വരെ ആണ് ഞങ്ങൾക്ക് എക്സാം.
ഉം.
ഉച്ച കഴിഞ്ഞിട്ട് ബാക്കി എല്ലാ ക്ലാസ്സിനും വൈകുന്നേരം വരണ്ട്.
ഉം.
അതുകൊണ്ട് വൈകുന്നേരം ബസ് വിടുള്ളൂ.
ഉം.
ഉച്ചയ്ക്ക് അന്നെങ്കിൽ ആരെങ്കിലും കൊണ്ടുവരാൻ വരണം, അല്ലെങ്കിൽ ലൈൻ ബസ്സിന് വരണം.
ഉം, ഉം.
രാവിലെ മാത്രം സ്കൂൾ ബസ്സിന്. അപ്പൊ എവിടെ?
അപ്പൊ അങ്ങാടി പോയതോ?
ഞങ്ങളിത് കണ്ടോ, ഒരു യെല്ലോ കളർ കണ്ടോ? ഇത് മറ്റേ പേപ്പറില്ലേ? പപ്പ.
എന്തായി? ഞാൻ ഉറങ്ങി.
ദേവനില്ല, ഇനി എക്സാമാ.
കുട്ടിയെ മക്കൾ തിരിച്ചെത്തിയിരിക്കുന്നു.
മക്കൾ 4 ദിവസത്തിന് ശേഷം വീട്ടിലെത്തിയിരിക്കുകയാണ്.
മക്കളെ, അതെ.
അവര് വിരുന്ന് പോയേക്കായിരുന്നു മാമന്റെ വീട്ടിലേക്ക്.
ആഴ്ചയിൽ 2 ദിവസം ഷവർമ്മ, 4 ദിവസത്തിൽ 2 ദിവസം ഷവർമ്മ.
ദേവുവിനോട് സാധാരണ ഞാൻ എവിടെയെങ്കിലും പോയി വരുമ്പോ പറയാറുള്ളത്, devu ഞാൻ വരുമ്പത്തേക്കിനും തടി വെക്കണം കേട്ടോ എന്ന് പറയാറുണ്ട്. പക്ഷേ ഇപ്രാവശ്യം ഞാൻ പോയപ്പോ devu ഞാൻ വരുമ്പത്തേനും ക്ഷീണിച്ചിരിക്കണം, മെലിഞ്ഞിരിക്കണം.
അല്ലേ?
എന്ത് ചെയ്യാം, ദൈവം ഒരു തടിച്ച് മാറിക്കൊണ്ട്.
എന്തേ ആ നടുക്കിരിക്കുന്ന വ്യക്തിയാണ് ഇതിനൊക്കെ കാരണം.
അതെ.
മാർച്ച് 3-ാം തീയതി 10-ലാണ്. മാർച്ച് 2-ാം തീയതി അമ്മേന്റെ ബർത്ത്ഡേ അല്ലേ? മാർച്ച് 3-ാം തീയതി.
മാർച്ച് 3-ാം തീയതി 10-ലാന്നോ ജയിച്ച?
ജയിച്ചാ not the point. ജയിച്ചാൽ, ജയിക്കണമെങ്കിൽ 40% പോകും.
വാവയ്ക്ക് എക്സാം ആയിരുന്നു ഇന്ന്. ഇന്ന് MS ആയിരുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു MS?
Easy peasy.
എല്ലാ എക്സാം കഴിഞ്ഞ് വരുമ്പോഴും ഇങ്ങനെ പറയും.
ഈസി പീസി എന്നാ ഞാൻ ഇപ്രാവശ്യം പറയണേ.
ആ എന്താ
ഈസി പീസി നല്ല ഈസി ആയിരുന്നു.
ആണോ? പഠിച്ചൊക്കെയാണോ അന്ന്?
ഫ്രണ്ട്സ്, ഞാൻ സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞ് നേരെ TV ഓണാക്കി പാട്ട് കേട്ടോണ്ടിരിക്കുകയാണ് ഫ്രണ്ട്സ്. അപ്പോൾ ഞാൻ എൻ്റെ ഫസ്റ്റത്തെ പരീക്ഷ മാത്സ് ആണ്. അപ്പം ഞങ്ങൾക്ക് ഇന്നുണ്ടല്ലോ അമ്മ എന്താ 2 പീരീഡ് ഹയർ സെക്കൻഡറിത്തെ സാറ് എടുപ്പിച്ചു ക്ലാസ്. അത് മതിയെന്നൊരു വർഷത്തിന്. അതെന്താ അറിയോ, ആ ഒരു വർഷം പഠിപ്പിച്ച സംഭവം 2 ക്ലാസ് കൊണ്ട് നല്ല ക്ലിയറായി.
ആണോ?
ഫിസിക്സും ഒരു പീരീഡ് ഫിസിക്സും എടുത്തു, ഒരു പീരീഡ് കെമിസ്ട്രി എടുത്തു. മാത്സിന്റെ പീരീഡ് ഫിസിക്സ് എടുത്തു, ഫിസിക്സിന്റെ പീരീഡ് കെമിസ്ട്രി എടുത്തു. ഞങ്ങൾ 12th പോയി, 12th ക്ലാസ്സിലേക്ക് പോയി.
ആണോ?
അതിൽ ഒരു സാറാണ് എടുത്തത് ഫിസിക്സ്. അത് എന്താ സ്പെഷ്യൽ, എന്താ സാറിന് സ്പെഷ്യൽ എന്ന് അറിയില്ല, പക്ഷെ നല്ല മനസ്സിലാവുന്നുണ്ട്, നല്ല സൗണ്ട് ഉണ്ട്, നല്ല സൗണ്ട്, മൈക്കിൽ വിളിച്ചറിയണ സൗണ്ട് ഉണ്ട്. പിന്നെ ചീത്ത പറഞ്ഞിട്ടില്ല, കാരണം കീപ് ക്വയറ്റ് എന്ന് പറയണ പകരം ഈ ഒരു 2 നാപ്പിലെല്ലാവരും ക്വയറ്റ് ചെയ്തു. കാരണം ഞങ്ങൾക്ക് ഫസ്റ്റ് ടൈമാണ് പഠിപ്പിക്കണത്.
സാറിന് വരുന്നോ?
ബാസിം സാർ.
പിന്നെ രണ്ടാമത് വന്നതൊരു മിസ്സാണ്, അനു മിസ് പറഞ്ഞ മിസ്. ആ മിസ് കെമിസ്ട്രി എടുത്തത്, അതും നല്ലോണം എടുത്ത്. മിസ് പറഞ്ഞു എന്താ ഇത് 3 മാർക്കിന് വരാൻ സാധ്യത ഉണ്ട്. എന്ന് വെച്ചാൽ 3 മാർക്കിന് വരുന്ന ക്വസ്റ്റ്യൻസ് ആണ്, ഇങ്ങനത്തെ ഒക്കെ ക്വസ്റ്റ്യൻസ് 3 മാർക്കിനാണ് വരിക. എന്നിട്ട് അതെങ്ങനെയാണ് സിമ്പിളായിട്ട് പഠിക്കേണ്ടതെന്നുള്ളത് ഇത്ര ഇത്ര പറഞ്ഞിട്ട് അത്ര എഴുതിയാൽ മതി. വലിയ ബിൽഡപ്പ് അത്ര ഇതാക്കാൻ നിൽക്കണ്ട, നമ്മൾ സിമ്പിളായിട്ട് എഴുതാം. ഇങ്ങനെ അങ്ങനെ കുറെ എളുപ്പ വഴിയൊക്കെ പറഞ്ഞു തന്നു. നല്ല 2 ടീച്ചർമാർ നല്ല രസമായിരുന്നു.
അപ്പൊ ലാസ്റ്റ് ക്ലാസ് ആയിരുന്നു ചുരുക്കം പറഞ്ഞാൽ ഇന്ന് അല്ലേ?
അതെ, ഇന്ന് ലാസ്റ്റ് ക്ലാസ് ആയിരുന്നു.
9ാം ക്ലാസ്സിലെ ലാസ്റ്റ് ക്ലാസ് ആയിരുന്നു ഇന്ന്.
എനിക്ക് എൻ്റെ 3 ഫ്രണ്ട്സ്, ലക്കി നമ്പർ 3, 3 ഫ്രണ്ട്സ് എനിക്ക് എഴുതി തന്നിട്ടുണ്ട് എൻ്റെ ഒരു വർഷം ഞാനുമായിട്ടുള്ള കമ്പനി എങ്ങനെയായിരുന്നു എന്നുള്ളത്.
ഓട്ടോഗ്രാഫോ ആണോ?
ഞാൻ കഴിഞ്ഞ വർഷത്തെ ഉണ്ട് 8ാം ക്ലാസ്സിന് എൻ്റെ ക്ലാസ്സിലെ മിക്ക ഗേൾസും എനിക്കിങ്ങനെ എഴുതി തന്നിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം. ഫസ്റ്റ് തന്നെ എൻ്റെ ബെസ്റ്റ് ബെസ്റ്റ് ഫ്രണ്ടായിട്ടുള്ള ശിവ പാർവതി എഴുതി തന്നതാണ്. ഞാൻ ശിവ എന്നാണ് വിളിക്കല്. അവളെ ഹാൻഡ് റൈറ്റിംഗ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഹാൻഡ് റൈറ്റിംഗ് എന്ന് വെച്ചാൽ കേഴ്സീവാണ് അവൾ സാധാരണ എഴുതല്, പക്ഷേ ഇതിലെഴുതിയപ്പം കേഴ്സീവല്ലാതെയാണ് എഴുതിയത്. ഡിയർ മേഘന, I am very lucky to, അയ്യോ ഇത് വായിക്കണോ? ഒരു വരി എഴുതി വായിക്കൂലേ? I am very lucky to have a friend like you. You are a glammy girl and a vibing attitude. You are a still you have still vibing personality. അതിന് മുന്നൊരു വരിയുണ്ട്. You are so entertainment with ഊളച്ചളി. Our friendship would be a long lasting term. Thank you for everything. You are truly with love, Shiva. Next നമ്മളെ കഴിഞ്ഞ പ്രാവശ്യം 8-ല് ഞങ്ങൾ അടി ഉണ്ടാക്കിയ ഒരു കുട്ടിയാണ്. ഞങ്ങളിപ്പോ ചങ്ക്സ് ആണ് ഫ്രണ്ട്സ്. ആ അടിയിലൂടെയാണ് ഞങ്ങൾ ചങ്ക്സ് ആയത്.
അതാരാ? ആ ആ മീറ്റിങ്ങിന് അതല്ല, ഇതിന് വിളിച്ചു, പ്രിൻസിപ്പൾ എന്നെ വിളിപ്പിച്ചു.
എന്നെ ക്ലാസ് മാറ്റി ഇരുത്തൊക്കെ ചെയ്തു പണിഷ്മെന്റ് ആയിട്ട്.
ആ ദേവുനെ ക്ലാസ് മാറ്റിയിരുത്തി പ്രിൻസിപ്പൾ വിളിച്ചു.
അതെ, അപ്പം
ഇപ്പൊ അവര് ചങ്കുകളാണ്.
ചങ്കുകളാണ് ഗൈസ്. അപ്പം ഓൾ എഴുതിയതാണ്, മേഘന എനിക്ക് എന്നെ കുറിച്ച് പറയാൻ ഒന്നുമില്ല. ലാസ്റ്റ് ഇയർ നമ്മൾ തല്ലുണ്ടാക്കിയത് ഇപ്പൊ ആലോചിക്കുമ്പോ എന്തോ തന്നെയാണ്. I believe that you will be there with me until my last breath. മരണം വരെ എന്നാണ് ഉദ്ദേശിച്ചോ. Thank you for being there for me. Love you. Bye Rita. ഇതോളെ hand writing ആണ്, മനസ്സിലാവില്ല, നമുക്ക് അറിയണവർക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ, എന്നും വായിക്കണവർക്ക്. പിന്നെ നമ്മളെ മൻഹ ഗൈസ്, മൻഹ എഴുതി തന്നതാണ്. ഈ 3 പേരാണ് ടെക്ക് എഴുതിയത്. Bye Manha. Dear മേഘന, thanks for being with me all time. You are the one who made me understand what a true friend is. Thanks for being a great friend. Remember that, don't let ആ ഇതൊന്നല്ല, ഇത്ര Be you, everyone else is taken. അതൊരു തോട്ടാണ് കേട്ടോ. ഒരു പാരഗ്രാഫാണ് ഓൾ എഴുതിയത്. പിന്നെ ഒരു രണ്ട് തോട്ടാണ്, അത് പേഴ്സണൽ തോട്ടാണ് ഫ്രണ്ട്സ്. അപ്പോൾ ഇത് മൂന്ന് പ്രാവശ്യം തന്നത്. ഞങ്ങൾ പിന്നെ മറ്റേ ഫ്രണ്ട്സിന്റെ സംഭവമൊക്കെ ഉണ്ടാക്കി. നമ്മള് ഇതാണ് ഹൈലൈറ്റർ ഉണ്ടല്ലേ, ഹൈലൈറ്റർ നമ്മളെ വൈറ്റ് പേപ്പറിൽ ഇങ്ങനെ ലവിന്റെ ഷേപ്പിലാക്കും എല്ലാവരും ഫിംഗർ പ്രിന്റും. എന്നിട്ട് ഞാൻ എൻ്റെ ഫിംഗർ പ്രിന്റ് ആക്കിയിട്ട് മേഘന, പിന്നെ ഓരോരുത്തർക്ക് അങ്ങനെ അങ്ങനെ. അത് മൻഹേൻ ഉണ്ടാക്കിയതാണ്. അത് എല്ലാ വർഷവും ഉണ്ടാക്കുള്ളതാണ് ആ സംഭവം. പിന്നെ ടീച്ചർമാരെ ഞങ്ങൾ പേരിങ്ങനെ എഴുതിയിട്ട് അവരെ സൈൻ ഇടിയിപ്പിക്കും. അങ്ങനെ കഴിഞ്ഞ പ്രാവശ്യം
ഡൂഡി ഡൂഡി. ഫ്രണ്ട്സ്, 5:45 സമയം. 4:30 ആയപ്പോൾ സ്കൂള് വിട്ട് വന്നതാണ്. ഇതുവരെയായിട്ട് ഇവിടുന്ന് ബാഗ് എടുത്തിട്ടില്ല ദിയമോള്. വാവേ, എന്താ വാവേ ബാഗ് എടുക്കാത്തെ?
ഫ്രണ്ട്സ്, ഞാൻ തിന്നാൻ പോവാണ്.
എന്താ തിന്നാൻ പോണ?
എന്താണ്
പൂരിയും ചിക്കൻ കറിയും.
ഫ്രണ്ട്സ്, എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു. അപ്പം ഞങ്ങൾ സ്കൂൾ വിട്ട് വന്നപ്പം അമ്മ പൂരിയും ചിക്കൻ കറിയാണ് ഉണ്ടാക്കി വെച്ചേക്കുന്നത്. അപ്പം ഞാൻ എന്നാ പൂരി കഴിക്കും. പൂരി നമ്മൾ കുറേ നാളായില്ലേ. ഈ പൂരി കൊണ്ട് നമുക്ക് ആണി ഇറക്കാം.
എന്നുവെച്ചാ?
കട്ടിയത്.
ഏ ഇല്ല ഇല്ല ഇല്ല, സോഫ്റ്റ് ആണ്.
ഫ്രണ്ട്സ്, അമ്മ ചെടി നനച്ചോണ്ടിരിക്കുകയാണ്. ചെടി വാഷിങ്.
ഞങ്ങൾ പോയിട്ട് ഇവിടെ വന്നേന്നോ?
ഇത് തോന്നുന്നു കുറ്റിമാവ് തന്നെയാണല്ലേ. ഫ്രണ്ട്സ്, കണ്ണിമാങ്ങ ഉണ്ടായത് നോക്കിക്കായിരുന്നു. മാവ് പൂത്തായിരുന്നു, രണ്ട് മാവും. ഇത് കഴിഞ്ഞ കൊല്ലം പൂത്തായിരുന്നു. ഇത് ആദ്യമായിട്ടാണ് ഈ മാവ് പൂക്കുന്നത്. ഇതിന്റെ പേര് വരെ ഞങ്ങൾ മറന്നു, ഇത് ഏതാ മാവെന്നുള്ളത്.
അതെ,
പക്ഷെ മാങ്ങ കണ്ണിമാങ്ങ ആയി തുടങ്ങി.
മഹാഗണി ആ മാവല്ലേ.
അതുപോലെ തന്നെ ചാമ്പയും
രണ്ടാമത് തേനീച്ചകൾ വന്നിരിക്കുന്നുണ്ട്.
തേനീച്ചകള്.
ഇനിയിപ്പോ തേനീച്ച സീസണാ.
ഞങ്ങളെ സ്കൂളിലുണ്ട് തേന് ഒരു ലോഡ്.
ആണല്ലേ?
ആ, അതാ നമ്മളന്ന് വന്ന് നോക്കണ്ടല്ലേ അവരുടെ സ്കൂളിന്റെ മോളില്.
മൂന്നാല് ഇതുണ്ട്, റോണ്ട്.
ഞാൻ ആലോചിച്ചിട്ടുണ്ട്, ആ തേനെ ആ കൂടെങ്ങാനും ഏതെങ്കിലും കാക്കയോ എന്തെങ്കിലും വന്ന് കൊത്തി കഴിഞ്ഞാലുള്ള ആ കുട്ടികളെ അവസ്ഥ എന്ന് ആലോചിച്ച് നോക്കിയത്. അങ്ങനെ ഭയങ്കര വലിയ കൂടാ അത്. പോവാം ബാ, ദേവുൻ്റെ ബുക്ക് എടുക്കാനുണ്ട്. നിക്കി മോള് വരുന്നോ? ഞങ്ങളുടെ കൂടെ വരുന്നുണ്ടോ? devu ചേച്ചീൻ്റെ diya ചേച്ചീൻ്റെ ബുക്ക് എടുക്കാൻ വരുന്നുണ്ടോ? ഉണ്ടോ? അതെങ്ങനെ കൊണ്ടുവരും? വലിയ ബാഗല്ലേ കാർ.
കുട്ടിക്കല്ലേ മോള്?
ഫ്രണ്ട്സ്, അപ്പോൾ അഭിമാമൻ്റെ വീട്ടിൽ പോയിട്ട് ബുക്കൊക്കെ എടുത്തോണ്ട് വന്നു. അത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, ഞാനതിന് മുന്നേ പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പറയുകയായിരുന്നു ചെയ്തത്. അപ്പം ഞാൻ എന്നാ പഠിക്കട്ടെ. 6 ദിവസം ഫ്രണ്ട്സ് മാത്സ് പഠിക്കാൻ. മാത്സ് ഓരോ Exam കഴിയുമ്പോഴും ഒരു ദിവസം അല്ലെങ്കിൽ 2 ദിവസം പഠിക്കാൻ സമയമുണ്ട്. മാത്രമല്ല ഉച്ച വരെ ഉള്ളൂ. പുണ്ണ് നല്ല വേദനയുണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഫ്രണ്ട്സ്. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ദിയമോക്ക് സാധാരണ തന്നെ മൺഡേ മുതൽ ക്ലാസ് ഉണ്ട്. നാളെ ക്ലാസ്സില്ല, നാളെ മൂന്നാം ശനിയാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. അപ്പം ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പത്തെ എല്ലാവർക്കും ബൈ ബൈ, the best.